ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കത്തിക്കയറവെ pathanamthitta യിലെ എൻഡിഎ സ്ഥാനാർത്ഥിയും bjp നേതാവുമായ അനിൽ ആന്റണിയെ കോഴക്കുരുക്കിലാക്കി ദല്ലാൾ നന്ദകുമാർ. 25 ലക്ഷം രൂപ അനിൽ ആന്റണി വാങ്ങിയെന്നും ഏറെ പണിപ്പെട്ടാണ് തിരികെ കിട്ടിയതെന്നും നന്ദകുമാർ വെളിപ്പെടുത്തിയതോടെ pathanamthitta യിൽ ഇത്തവണ അട്ടിമറി സംഭവിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. തുടർച്ചയായി 3 തവണ pathanamthitta യിൽ നിന്നും എംപിയായ ആന്റോ ആന്റണിക്കായിരുന്നു ഇത്തവണയും ഇവിടെ ജയസാധ്യത. എന്നാൽ സിപിഎമ്മിലെ മുൻനിര നേതാവായ തോമസ് ഐസക് എത്തിയതോടെ പോരാട്ടം ഇഞ്ചോടിഞ്ചായി മാറി. മുൻ മുഖ്യമന്ത്രി എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ഇക്കുറി bjp സ്ഥാനാർത്ഥി എന്നതുകൊണ്ട് ജയപ്രവചനം എളുപ്പമല്ലാത്ത മണ്ഡലമാണ് pathanamthitta. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള pathanamthitta ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലം കൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ ഇവിടെ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ 1.5 ലക്ഷത്തോളം വോട്ടുകളാണ് അധികമായി നേടിയത്. ഇക്കുറി അനിൽ ആന്റണി സ്ഥാനാർത്ഥിയാകുമ്പോൾ ഹിന്ദു വോട്ടുകൾക്കൊപ്പം ക്രിസ്ത്യൻ സമുദായ വോട്ടുകളും നേടാമെന്നും ജയം അകലെയല്ലെന്നുമാണ് ബിജെപിയുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന പാദത്തിലെത്തി നിൽക്കവെയാണ് നന്ദകുമാർ കോഴ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ കാര്യസാധ്യത്തിനായി അനിൽ ആന്റണി 25 ലക്ഷം രൂപ തന്നിൽ നിന്നും വാങ്ങിയെന്നും എന്നാൽ തിരികെ തരാൻ മടിച്ചെന്നുമാണ് ആരോപണം. അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി.ടി. തോമസ് ആണ് പിന്നീട് പണം വാങ്ങി തന്നത്. ഇക്കാര്യം ഉമാ തോമസിനും മറ്റൊരു കോൺഗ്രസ് നേതാവായ പി.ജെ. കുര്യനും അറിയാമെന്നും നന്ദകുമാർ വെളിപ്പെടുത്തി. നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ അനിൽ ആന്റണി നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ നന്ദകുമാർ തന്നെ വന്നു കണ്ടിരുന്നെന്നും അനിൽ പണം വാങ്ങിയതായി പറഞ്ഞിരുന്നെന്നും പി.ജെ. കുര്യൻ സമ്മതിച്ചതോടെ pathanamthitta യിൽ കളി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് മധ്യത്തിൽ ഇത്തരമൊരു ആരോപണം ഉയരുകയും അത് കോൺഗ്രസ് നേതാവ് സമ്മതിക്കുകയും ചെയ്തത് അനിൽ ആന്റണിക്ക് കുരുക്കായി മാറിയേക്കും. അനിലിനെതിരെ ഒട്ടേറെ ആരോപണങ്ങളാണ് ദല്ലാൾ ഉന്നയിക്കുന്നത്. അനിൽ എ.കെ. ആന്റണിയുടെ പ്രതിരോധ മന്ത്രിസ്ഥാനം ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കിയെന്ന ഞെട്ടിക്കുന്ന ആരോപണവും ഇതിൽ ഉൾപ്പെടുന്നു. ഡൽഹിയിലെ സൂപ്പർ ദല്ലാളായ അനിൽ ഒന്നും രണ്ടും യുപിഎ സർക്കാരുകളെ വിറ്റ് കാശാക്കിയെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. കൃത്യമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നാണ് നന്ദകുമാറിന്റെ വാദം. 2013 ഏപ്രിലിൽ ഡൽഹി അശോക ഹോട്ടലിൽ വെച്ച് പണം കൈമാറി. സിബിഐയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അന്നത്തെ സിബിഐ ഡയറക്ടറായിരുന്ന രഞ്ജിത് സിൻഹയ്ക്ക് നൽകാനാണ് അനിലിന് പണം നൽകിയതെങ്കിലും കാര്യം നടന്നില്ല. പിന്നീട് ഈ പണം തിരികെ ലഭിക്കാൻ ഏറെ പണിപ്പെടേണ്ടി വന്നു. ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന ദല്ലാളായ അനിലിന് രഞ്ജിത് സിൻഹയുടെ നിയമനത്തിലും പങ്കുണ്ട്. പല രഹസ്യരേഖകളും വിറ്റഴിച്ചു. പ്രത്യേകിച്ചും എ.കെ. ആന്റണിയുടെ ഔദ്യോഗിക വസതിയിലെ ഓഫീസിൽ നിന്ന് ആയുധ ഡീലുകളുടെ രേഖകൾ ചോർത്തി. ഇതേക്കുറിച്ചുള്ള അന്വേഷണം മുറുകിയതോടെയാണ് ബിജെപിയിൽ ചേർന്നതെന്നും നന്ദകുമാർ പറയുന്നു. ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങൾക്കുള്ള അനിൽ ആന്റണിയുടെ മറുപടി ദുർബലമാണ്. ദല്ലാളിന്റെ പരസ്യ സംവാദ വെല്ലുവിളി അനിൽ ഏറ്റെടുത്തില്ല. പണം നൽകിയതിന് തെളിവ് നൽകാൻ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, രണ്ടിലധികം തവണ കണ്ടതായും അനിൽ സമ്മതിക്കുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അനിലിനെതിരെ ഉയർന്നുവന്ന ആരോപണം ബിജെപിയെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇത് അനിലിന് തിരിച്ചടിയായാൽ തോമസ് ഐസക്കിന് ജയസാധ്യത ഏറുകയും ചെയ്യും.